അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഭർത്താക്കന്മാർ ഭാര്യമാരോട് നല്ല സ്നേഹവും ആകർഷണവും ഉണ്ടാവാൻ ഭാര്യമാർ ശ്രദ്ധിക്കേണ്ട ഒമ്പത് കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നുള്ളത്. അതിന് മുമ്പായി ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ ഒരു അറിവ് നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ രേഖപ്പെടുത്തുകയും ചെയ്യുക. ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് കടക്കാം. ഭാര്യമാരോട് നല്ല സ്നേഹവും ആകർഷണവും ഭർത്താക്കന്മാർക്ക് ഉണ്ടാവാൻ ഭാര്യമാർ ശ്രദ്ധിക്കേണ്ട ഒമ്പത് കാര്യങ്ങളിൽ ഒന്നാമത്തേത്, ഭർത്താവ് അടുത്തുള്ളപ്പോൾ ഭാര്യമാർ നല്ല ഒരുങ്ങി നിൽക്കുക. രണ്ട്, ബോഡി ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക. മൂന്ന്, മുഷിഞ്ഞ വസ്ത്രം ധരിക്കാതെ ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കുക. നാല്, ഭാര്യമാർ എപ്പോഴും പുഞ്ചിരിയോടെ ഭർത്താക്കന്മാരെ സമീപിക്കുക. അഞ്ച്, എല്ലാ സമയത്തും വാടിയ പൂ പോലെ ഇരിക്കാതെ നല്ല ഉന്മേഷത്തോടെ ഇരിക്കുക. ആറ്, ഡെയിലി ഒരു അരമണിക്കൂറെങ്കിലും ഭാര്യമാർ ഭർത്താക്കന്മാരോട് സംസാരിക്കുക. ഏഴ്, ഭാര്യമാർക്കുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം ഓപ്പണായി ഭർത്താക്കന്മാരോട് പറയുക. എട്ട്, ഭർത്താവ് ചെയ്യുന്ന നന്മയുള്ള കാര്യത്തിന് സപ്പോർട്ട് ചെയ്യുക. ഒമ്പത്, ഭർത്താവിൻ്റെ മുമ്പിൽ എപ്പോഴും വൃത്തിയോടെ നടക്കുക. ഇൻഷാ അല്ലാ അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും കുടുംബജീവിതത്തിൽ ഒത്തൊരുമയും ഐക്യവും സമാധാനവും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.